ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മളിന്ന് രക്തചന്ദനത്തിൻ്റെ സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് രക്തചന്ദനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ്. തൊണ്ണൂറ് ഗ്രാമിൻ്റെ രണ്ട് സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇവിടെ നൂറ്റി എൺപത്തെട്ട് ഗ്രാം ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. ഒരു എട്ട് ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു ബൗളിലേക്ക് ഒരു സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലും രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർക്കുന്നുണ്ട്. ഈ ക്യാപ്സ്യൂളിനേക്കാൾ കൂടുതൽ കുറച്ചും കൂടെ നല്ലത് ഇതിൻ്റെ ഓയിൽ കിട്ടും. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ ഒരു തുള്ളിയൊക്കെ ചേർത്താൽ മതിയാകും. അപ്പോൾ ഇതങ്ങനെ രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കരുവാളിപ്പ്, മുഖക്കുരു തുടങ്ങിയ സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം കുറയ്ക്കാനായിട്ട് വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ രക്തചന്ദനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആ ഒരു മിക്സ് ഇതേ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അടുത്തായിട്ട് അതിലേക്ക് ഒരു കാൽ സ്പൂൺ റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്. ഈ റോസ് വാട്ടർ എന്ന് പറയുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണമുള്ള ഒന്നാണ്. അടുത്തായിട്ട് അതിലോട്ട് കുറച്ച് ഒരു കാൽ സ്പൂൺ ഗ്ലിസറിനും പിന്നെ ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് രക്തചന്ദനത്തിൻ്റെ പൗഡറും കൂടെ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ എണ്ണമയം കൂടുതലുള്ള സ്കിന്നുള്ളവർക്ക് നല്ലൊരു മരുന്നാണ് നമ്മുടെ രക്തചന്ദനം എന്ന് പറയുന്നത്. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് തിക്നെസ് കൂടുതലായിട്ട് തോന്നി. വീണ്ടും അതിലേക്ക് കുറച്ചും കൂടെ റോസ് വാട്ടറും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മുഖത്തിന് നല്ല തിളക്കവും മൃദുത്വമൊക്കെ നൽകാൻ വളരെയധികം നല്ല ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് രക്തചന്ദനം എന്ന് പറയുന്നത്. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് നമ്മൾ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ആ ഒരു കൂട്ടും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ഇങ്ങനെ ഇളക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കൂടുതലായിട്ട് ഇളക്കി കഴിഞ്ഞാൽ പത വരാനായിട്ട് ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട കെട്ടിയ പോലെയൊക്കെയാണ് ഇരിക്കുന്നത് അത്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഉടച്ചെടുക്കണം. അപ്പോൾ സോപ്പൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ സ്മെല്ല് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് അങ്ങനെ സ്റ്റൗവിൽ ഓഫ് ചെയ്തതിന് ശേഷം സ്മെല്ലും കൂടെ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് മുന്നേ തന്നെ നമ്മൾ സോപ്പിൻ്റെ മോൾഡെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതേ നമ്മുടെ ഇത് ഓൺലൈനായിട്ട് മേടിച്ച മോൾഡാണ് കേട്ടോ. തൊണ്ണൂറ് ഗ്രാമിൻ്റെ മോൾഡാണ്. ആ ഒരു മോൾഡിലേക്ക് നമ്മുടെ ആ ഒരു മിക്സും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടുന്നതായിരിക്കും. എന്തായാലും ഞാനൊരു മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രമാണ് നമ്മുടെ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാറുള്ളൂ. അപ്പോൾ അത് അങ്ങനെ രണ്ട് ഇതിലായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ സോപ്പ് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഡാർക്ക് കളറായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ അത്രയ്ക്ക് ഡാർക്ക് അല്ല കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ആര്യവേപ്പ് ആര്യവേപ്പിൻ്റെ സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ കറ്റാർ വാഴയുടെ പപ്പായയുടെ സോപ്പ് ഉണ്ടാക്കണേ. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ശംഖുപുഷ്പത്തിൻ്റെ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. അത് പൗഡർ ഉപയോഗിച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് പോയി കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ രക്തചന്ദനത്തിൻ്റെ സോപ്പ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് റിച്ചൂട്ടനാട്ടോ കൈ പിടിച്ച് വെച്ചിട്ടിരിക്കണത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ സോപ്പൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാ സോപ്പിൻ്റെ റേറ്റ് ഒരുപോലെ ഒരുപോലെയൊന്നും ആയിരിക്കില്ല കേട്ടോ, വ്യത്യസ്ത റേറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതേ അങ്ങനെ എന്നാ ഭംഗിയാണല്ലേ നമ്മുടെ ഈ രക്തചന്ദനത്തിൻ്റെ സോപ്പൊക്കെ കാണാനായിട്ട്. പിയേഴ്സിൻ്റെ മോൾഡായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.